അനുയോജ്യമായ പ്രവൃത്തികൾ അവരുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അബ്രഹാമിന്റെ വിളിയെ കുറിച്ച്. അബ്രഹാം തന്റെ അപ്പനോടൊരുമിച്ച് ഈ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, വിഗ്രഹങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അബ്രഹാം നടന്നത് തന്റെ അപ്പന്റെ ആഗ്രഹത്തിനനുസരിച്ചായിരുന്നു, തന്റെ മുൻഗാമികളുടെ ചലനത്തിനനുസരിച്ചായിരുന്നു. എന്നാൽ 12-ാം അധ്യായത്തിൽ വ്യക്തമായി തന്നെ കുറിച്ചുള്ള വിളി ലഭിച്ചതിന് ശേഷം അവൻ ദേശത്തെ വിട്ടു, സ്വന്തക്കാരെ വിട്ട് കാണിപ്പാനിരിക്കുന്ന ആ ദേശത്തെ നോക്കി അവൻ യാത്ര ചെയ്യുവാൻ തുടങ്ങുമ്പോൾ, ദർശനമുള്ളവൻ ആ സ്ഥലത്തെ നോക്കിയുള്ള യാത്ര, ദൈവഹിതപ്രകാരമുള്ള യാത്ര തുടങ്ങുമ്പോൾ അബ്രഹാമിനോടുകൂടെ ലോത്ത് കൂടിച്ചേർന്നതായി നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പൊ ലോത്തിനെ സംബന്ധിച്ച് ദർശനമില്ല, വെളിപ്പാടില്ല. ചേട്ടനോടൊപ്പം ഒരു യാത്ര ചെയ്തു അല്ലാതെ ലോത്തിനെ സംബന്ധിച്ച് ദർശനമോ വെളിപ്പാടോ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നില്ല. അബ്രഹാം കൂടെ കൂട്ടിയ ലോത്ത് തന്റെ ജീവിത യാത്രയിൽ തന്റെ സമ്പത്ത് വർദ്ധിക്കുമ്പോൾ അവന്റെ സ്വഭാവം മാറുന്നു, ചിന്ത മാറുന്നു, രീതി മാറുന്നു. അങ്ങനെ മാറുമ്പോഴും ദർശനം ലഭിച്ചവൻ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്: സഹോദരാ, ഞാനും നീയും തമ്മിൽ ഇവരുടെ മുൻപിൽ നിന്ന് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. നോക്ക, നമ്മൾ അങ്ങനെ തല്ലി തകരേണ്ടവരല്ല. മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ ഒരിക്കലും നിന്ദ മാത്രമായി, പരിഹാസപാത്രമായി തീരേണ്ടവനല്ല. നോക്ക, നീ തെക്കോട്ടെങ്കിൽ ഞാൻ വടക്കോട്ട് പോകാം, നീ കിഴക്കോട്ടെങ്കിൽ ഞാൻ പടിഞ്ഞാറോട്ട് പോകാം. നോക്ക, ദർശനം ലഭിച്ചവൻ തന്റെ ജീവിതത്തെ മിഷനിലൂടെ ചലിപ്പിക്കുമ്പോൾ അതൊരു സാക്ഷ്യമായി കൊണ്ട് നടക്കാൻ കഴിയുന്ന നിലവാരത്തിൽ അബ്രഹാമിന്റെ വാക്കുകൾ മാറുന്നു, ചിന്തകൾ മാറുന്നു, പ്രവൃത്തികൾ മാറാൻ തുടങ്ങുന്നു. പോരാ, അബ്രഹാം മുന്നോട്ട് യാത്ര ചെയ്യുമ്പോഴൊക്കെയും നമുക്ക് അബ്രഹാമിൽ കാണാൻ കഴിയുന്ന ഒരു വ്യക്തമായ ഒരു സ്വഭാവമുണ്ട്. എവിടെയൊക്കെ കടന്നു ചെല്ലുന്നോ അവിടെയൊക്കെ യാഗപീഠം സ്ഥാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നവനായി നീങ്ങുന്ന ഒരു അബ്രഹാമിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ വിളിയും തെരഞ്ഞെടുപ്പിനെയും ഒന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അന്ധകാരത്തിൽ നിന്ന് അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചു വരുത്തിയവന്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുവാൻ വിളിച്ചു വേർതിരിക്കപ്പെട്ട രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ ഗണവുമായ നമുക്ക് നമ്മെ വിളിച്ചിരിക്കുന്ന വിളി തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ?
ആമേൻ.
ഈ രാജകീയ പുരോഹിത വർഗത്തിന്റെ മഹത്വം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടോ? നമ്മെ വിളിച്ചവന്റെ സൽഗുണങ്ങളെ പ്രഘോഷിക്കുവാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ വാക്കുകൾ മാറുന്നുണ്ടോ? നമ്മുടെ ചിന്തകൾ മാറുന്നുണ്ടോ? നമ്മൾ കടന്നു ചെല്ലുന്ന ഇടങ്ങളിലൊക്കെയും ആ യേശുവിനെ ഉയർത്തുവാൻ കഴിയുന്ന നിലവാരത്തിൽ നമ്മുടെ ജീവിതത്തിൽ അത് വെളിപ്പെടുന്നുണ്ടോ എന്ന് നാം ഒന്ന് വിചിന്തനം ചെയ്യണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഞാനെന്താ കടൽ ബസ്സിലിരിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ എന്റെ അരികിലേക്ക് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വർഷങ്ങളായി കല്ലട പള്ളിയിലെ കപ്യാൻ. ഞാൻ അങ്ങനെ കല്ലട പള്ളിയിലെ കപ്യാൻ. ഒരിക്കൽ, അപ്പൊ ഞാൻ പാസ്റ്ററാണെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് സംസാരം തുടങ്ങിയത്. ഒരിക്കൽ ഞാൻ വഴിയാത്രയിൽ വെച്ച് ഒരു പാസ്റ്ററിനെ പരിചയപ്പെട്ടു. അദ്ദേഹത്തോട് ഞാൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ആ സമയത്ത് വീടൊന്നുമില്ലായിരുന്നു. എന്റെ ശമ്പളം വളരെ തുച്ഛമാണ്. ഞാനും എന്റെ ഭാര്യയും പള്ളിയിൽ പാടുന്നവരാണ്, ഇതെല്ലാം ചെയ്യുന്നവരാണ്. എനിക്ക് വീടില്ല. അങ്ങനെ ഞാൻ ആ പാസ്റ്ററോട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാമെന്ന് പാസ്റ്റർ പറഞ്ഞു. അദ്ദേഹം പോയി പിന്നെ പിറ്റേ ദിവസം പ്രാർത്ഥിച്ചിട്ട് രാവിലെ ഞാൻ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, 2021-ൽ നിങ്ങൾക്ക് ദൈവം വീട് തരും.
ആമേൻ.
2021-ൽ നിങ്ങൾക്ക് ദൈവം വീട് തരും. അദ്ദേഹം പറഞ്ഞതുപോലെ എങ്ങനെയെന്ന് എനിക്കറിയത്തില്ല, പല വഴികളിലൂടെ പല സഹായിച്ച 2021-ൽ എനിക്ക് വീട് ലഭിച്ചു.
ആമേൻ.
അദ്ദേഹത്തിന്റെ സാക്ഷ്യം. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്റെ മകൾ കന്യാസ്ത്രീയാണ്, റോമിലുണ്ട്. എന്റെ മകൻ പഠിച്ചിട്ട് അവന് പുറത്തേക്ക് പോകാൻ അയക്കേണ്ട സാമ്പത്തികം എന്റെ കയ്യിലില്ല. എന്നാൽ ഞാനിപ്പോൾ ഈ ദൈവദാസനെ കണ്ടുമുട്ടുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, ദൈവദാസനെ നിങ്ങൾ പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന ദൈവം കേൾക്കും. എന്റെ മകന് പുറത്തേക്ക് പോകുവാനുള്ള 7 ലക്ഷം രൂപ ദൈവം ഒരുക്കി തരുമെന്ന് ആ ദൈവദാസൻ പറയാം. ആ ദൈവദാസൻ പറയാനിടയായി. ഞാൻ ദൈവദാസൻ തന്നെ പറയട്ടെ, നോക്ക, അവൻ കപ്പ്യ നോക്ക, കപ്പ്യാരായി നടക്കുമ്പോഴും വിശ്വാസ ജീവിതയാത്രയിലുള്ള ഓരോ ദൈവദാസന്മാരെ കുറിച്ച്, ദൈവജനത്തെ കുറിച്ചുള്ള ആ പ്രിയ മകന്റെ സാക്ഷ്യം ഒന്ന് മനസ്സിലാക്കിയേ. ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം. ഒരു കാര്യം മനസ്സിലാക്കാം, യേശു ജീവിക്കുന്ന ദൈവമാണ്. യേശുവിന് അസാധ്യമായി യാതൊന്നുമില്ല. നിങ്ങളുടെ മകന്റെ കാര്യത്തിലും അത് ചെയ്യുവാൻ യേശു മതിയായ ദൈവമാണ്.